നമസ്തേ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃകം ടിവിയുടെ പൈതൃക വിജ്ഞാനത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നെയ്ത്തേങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും കൂടിച്ചേരലിന്റെ പ്രതീകമാണ് നെയ്യഭിഷേകം. ഹിന്ദുമതവിശ്വാസമനുസരിച്ച് ജനന മരണങ്ങളിലൂടെ വേദനകളിൽ പെട്ടുഴലുന്ന ജീവാത്മാവ് ഭഗവത് സായുജ്യം നേടുന്നതോടെ, അതായത് പരമാത്മാവിൽ ലയിക്കുന്നതോടെ അതിന് ജനന മരണങ്ങളിൽ നിന്ന് മോക്ഷം കിട്ടുന്നു. നെയ്ത്തേങ്ങയിലെ നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്ത ശേഷം മുറിത്തേങ്ങ പതിനെട്ടാം പടിയുടെ താഴെയുള്ള അഗ്നികുണ്ഠത്തിൽ എറിയുന്നു. ജീവിതത്തിൽ നാം ചെയ്ത പാപപുണ്യങ്ങളുമാണ് ഇരുമുടിക്കെട്ടായി ശിരസിലേറ്റി കൊണ്ടുപോകുന്നത്. ഇരുമുടിയിൽ വെക്കുന്ന നെയ്ത്തേങ്ങ നമ്മൾ തന്നെയാണ് എന്നാണ് സങ്കല്പം. അതിലെ തേങ്ങ നമ്മുടെ ശരീരവും നെയ്യ് നമ്മുടെ ആത്മാവുമാകുന്നു. വളരെ ഉദാത്തമായ ഒരു സങ്കല്പമാണിത്. നെയ്യഭിഷേകം ചെയ്യുമ്പോൾ ആത്മാവ് ഭഗവാനിൽ അർപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ശരീരമാകുന്ന നെയ്ത്തേങ്ങ ആഴിയാകുന്ന അഗ്നിയിലും സമർപ്പിക്കുന്നു. അറിഞ്ഞും അറിയാതെയും വാക്കാലോ പ്രവൃത്തിയാലോ ചിന്തയാലോ നീയാകുന്ന ഈ പ്രപഞ്ചത്തിൽ വെച്ച് ഇന്നുവരെ ഞാൻ ചെയ്തു പോയ സകലവിധ പാപങ്ങളും പുറത്ത് മാപ്പാക്കി എൻ്റെ ശരീരമാകുന്ന ഈ നാളികേരത്തിൽ ഞാനോ എൻ്റെ തലമുറയോ ഉണ്ടാക്കി വെച്ച മുജ്ജന്മ പാപങ്ങളും ഇഹത്തിലെ കർമ്മദോഷങ്ങളും ദുരിതങ്ങളും അവിടത്തെ അനുഗ്രഹം കൊണ്ട് അഗ്നിയാൽ ഭസ്മമാക്കി തന്ന് എന്നെയും നീ നീയാം പൊരുളായി മാറ്റേണമേ അയ്യനെ. ആത്മാവും ശരീരവും ഒത്തുചേർന്ന റിപ്പീറ്റ് ആത്മാവും ശരീരവും ഒത്തുചേരുന്ന ധന്യനിമിഷങ്ങൾ. എന്നിട്ട് പവിത്രമായ ആത്മാവുമായി മലയിറങ്ങുന്നു. മരണാനന്തരം നടക്കുന്ന കാര്യങ്ങൾ സ്വാമി ജീവിതത്തിൽ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പുതിയ അറിവുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.